ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
K S S P U Pattambi block committee president S പ്രഭാകരനെ പട്ടാമ്പിയിൽ അനുസ്മരിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ രാമകൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പട്ടാമ്പി block committee പ്രസിഡന്റായിരുന്ന എസ് പ്രഭാകരൻ മാസ്റ്ററെയാണ് പട്ടാമ്പിയിൽ അനുസ്മരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പ്രഭാകരൻ മാസ്റ്റർ അന്തരിച്ചത്. പട്ടാമ്പി പെൻഷൻ ഭവനിൽ നടന്ന അനുസ്മരണ യോഗം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയത്തിന്റെ സമ്മർദ്ദം ഉണ്ടെങ്കിൽ കൂടിയിട്ട് അടക്കം കെ എസ് എസ് പിയുടെ പ്രവർത്തകനായിട്ട് തുടരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, കാരണം എൻ കെ ജി മേനോനെയും അതേപോലെ തന്നെ കെ പ്രഭാകരൻ മാഷെയും അതേപോലെ തന്നെ മധുമാഷെയും ഓർമ്മിക്കാതിരിക്കാൻ വയ്യ. അതിന്റെ പിന്നാലെയാണ് ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള എസ് പിയുടേതായിട്ടുള്ള വിയോഗം നമ്മളെ എത്തിപ്പെട്ടത്. കാരണം അയാളവിടെ എത്രയായാലും പട്ടാമ്പിയിൽ നിന്നുള്ള റെപ്രസെന്റേറ്റീവ് എന്നുള്ള നിലയ്ക്ക് ജില്ലാ കമ്മിറ്റിയിൽ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പട്ടാമ്പിയുടെ ശബ്ദം അതേപോലെ തന്നെ യൂണിയന്റെ ശബ്ദവും അവിടെ ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടാണ് എല്ലാ മീറ്റിങ്ങിലും ഇതേപോലെ പ്രഭാകരൻ മാഷ് വന്നിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ആലോചിച്ചു, ഞാനും ഈശോട്ടനും കൂടിയിട്ട് ആലോചിച്ചു, അടുത്ത പ്രാവശ്യം എസ് പി എ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരുന്ന, അതാണ് ഞാൻ ഉണ്ണികൃഷ്ണൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരണമെന്നായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ ബ്ലോക്കിന്റെ പ്രസിഡന്റായിട്ട് അയാളെ നിയമിക്കുകയും ഒരു മീറ്റിങ്ങിന് അങ്ങനെ ഇവിടെ പങ്കെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശിവശങ്കരൻ, സംസ്ഥാന കൗൺസിലർ ടി ശാന്തകുമാരി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Ramachandran, M P Muraleedharan, E S Krishnan, M K Radha, സംസ്ഥാന councillor K R Mohandas, M Achuthan, Rajendran Nair, T Saseendran, A S Vijayan, P Anilkumar, M K Surendran, C S Lambodaran, P Ushadevi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കെ എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.